അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ല നല്ല വ്യൂ ഒക്കെ ആയിട്ടുള്ള റിസോർട്ട്, ഫാം ഹൗസിന്, ഹോം സ്റ്റേക്ക്, ഹോളിഡേ ഹോമിനെല്ലാം അനുയോജ്യമായ നാലേക്കർ സ്ഥലവും ചെറിയൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ resort, farm house, home stay, holiday ഹോമിനെല്ലാം എല്ലാം അനുയോജ്യമായ ഒരു നാലേക്കർ സ്ഥലവും ചെറിയൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും റോഡ് സൗകര്യം, വെള്ള സൗകര്യം, നല്ല വ്യൂ ഒക്കെ ആയിട്ടുള്ള കോടമഞ്ഞിലിറങ്ങുന്ന അടിപൊളി സ്ഥലമാണ്. എവിടെയാണെന്ന് അറിയണ്ടേ? കോട്ടയം ജില്ലയിൽ വാഗമണ്ണ് സൈഡാണ്. ഈ നാലേക്കർ സ്ഥലത്തിനകത്ത് കുറച്ച് റബ്ബറൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വീടൊക്കെ ആയിട്ടുള്ള രണ്ട് സൈഡും നല്ല വെള്ളച്ചാട്ട വ്യൂ ഒക്കെ ആയിട്ടുള്ള തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഒരുപാട് റിസോർട്ടുള്ള ഏരിയ ആണ്. അപ്പൊ കുറെ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, കോട്ടയം ജില്ലയിൽ Vagamon side resort, farm house, home stay എല്ലാം അനുയോജ്യമായ സ്ഥലം വരികയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യണേ, അല്ലെങ്കിൽ ഒന്ന് അറിയിക്കണേ, അല്ലെങ്കിൽ ഒന്ന് വിളിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. കാരണം ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ resort, farm house, home stay എല്ലാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. നല്ല റോഡ് സൗകര്യത്തോട് കൂടിയ സ്ഥലമാണ് ഈ നാലേക്കർ സ്ഥലം. കൂടാതെ ഫാം ഹൗസ്, അതുപോലെ നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഹോം സ്റ്റേ, റിസോർട്ട് അങ്ങനെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. വാഗമണിന്റെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. വെള്ളച്ചാട്ടമായാലും കോടമഞ്ഞായാലും ഹിൽ വ്യൂ ആയാലും നല്ല വ്യൂ ഒക്കെ ഉള്ള ടൂറിസം ഏരിയ ആണ്. അർജന്റ് സെയിൽ ആയതുകൊണ്ടാണ് ചെറിയ വില കുറവൊക്കെ ഉള്ളത്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ നാലേക്കർ സ്ഥലത്തിനും ചെറിയൊരു വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപ വെച്ചിട്ടാണ്. അതും നെഗോഷ്യബിൾ ആണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ Kottayam Vagamon side resort, farm house, home stay ഒക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുപോലെ ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം വഴി വീഡിയോ കാണുകയാണെങ്കിലും ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ വഴി വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.